Kerala ത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മഞ്ഞപ്പിത്തത്തിനെതിരെ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ തുടങ്ങിയ ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം. ജില്ലകളിൽ അസുഖം വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്. ഈ ജില്ലകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എറണാകുളത്ത് മൂന്നാഴ്ചക്കിടെ നൂറ്റി എൺപത്തിയൊൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ദിവസേന കുറഞ്ഞത് പത്തു പേർക്കെങ്കിലും മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്നുണ്ട്. രോഗബാധ കണ്ടുവരുന്ന പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്താൻ നിർദ്ദേശിച്ചു. ഹോട്ടലുകളിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ നൽകാവൂ. രോഗലക്ഷണമുള്ളവർ നിർബന്ധമായും ചികിത്സ തേടണം. അശുദ്ധമായ വെള്ളത്തിലൂടെ രോഗം എളുപ്പത്തിൽ പകരുമെന്നതിനാൽ ഐസും വെള്ളവുമെല്ലാം ശ്രദ്ധിച്ചുപയോഗിക്കണം. പാത്രങ്ങൾ കഴുകാനും ശരീരം ശുചിയാക്കാനും മറ്റും ഉപയോഗിക്കുന്ന വെള്ളവും വൃത്തിയുള്ളതാണെന്ന് ഉറപ്പാക്കണം. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്ന് കിണറുകളിലേക്ക് വെള്ളം ചോരുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ഉണ്ടെങ്കിൽ അതിന് അടിയന്തര പരിഹാരം കാണുകയും വേണം. മലിനമായ വെള്ളത്തിലൂടെ പടരുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ് ഇന്ത്യയിൽ മഞ്ഞപ്പിത്തത്തിന്റെ പ്രധാന കാരണം. ടൈഫോയിഡ്, മലേറിയ തുടങ്ങിയ അണുബാധകളും മഞ്ഞപ്പിത്തത്തിന് കാരണമാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രക്തപരിശോധനയിലൂടെയാണ് ഈ രോഗബാധ സ്ഥിരീകരിക്കുന്നത്. ചർമ്മത്തിന്റെ നിറവും കണ്ണിന്റെ വെള്ളയും മഞ്ഞ നിറമാകാൻ കാരണമാകുന്ന രോഗമാണ് മഞ്ഞപ്പിത്തം. കരൾ രോഗം, ചുവന്ന രക്താണുക്കളുടെ അമിതമായ തകർച്ച അല്ലെങ്കിൽ പിത്തരസനാളത്തിന്റെ തടസ്സം എന്നിവ കാരണം രക്തത്തിലെ ബിലിറൂബിൻ അമിതമായതിനാലാണ് ഇത്തരത്തിൽ മഞ്ഞ നിറം ഉണ്ടാവുന്നത്. മഞ്ഞ ചർമ്മവും കണ്ണുകളും, ഇരുണ്ട നിറമുള്ള മൂത്രം, ഇളം അല്ലെങ്കിൽ കളിമൺ നിറമുള്ള മലം, ഛർദിയും ഓക്കാനവും, വിശപ്പില്ലായ്മ, വയറുവേദന, പെട്ടെന്ന് ശരീരഭാരം കുറയുക, പേശികളിലും സന്ധികളിലും വേദന, കടുത്ത പനി, തൊലിയിൽ ചൊറിച്ചിൽ എന്നിവയാണ് പ്രധാനമായും ഇതിന്റെ ലക്ഷണങ്ങൾ. ആളുകൾക്ക് അനുസരിച്ച് ഇവ കൂടിയും കുറഞ്ഞും പ്രത്യക്ഷപ്പെടാം. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, എച്ച് ഐ വി ബാധിതർ, കരൾ രോഗബാധിതർ എന്നിവർക്ക് ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ടാൽ സ്ഥിതി ഗുരുതരമാകാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തത്തിന് സ്വയം ചികിത്സ പാടില്ലെന്നും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ശാസ്ത്രീയമായ ചികിത്സ തന്നെ തേടണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു. മലപ്പുറം, ചാലിയാർ, പോത്തുകല്ല് ഭാഗങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ സ്വീകരിച്ച പ്രതിരോധ അവബോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ആക്ഷൻ പ്ലാൻ രൂപവൽക്കരിച്ചു. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ശരീരത്തെ ബാധിച്ചാൽ എൺപത് ടു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കുട്ടികളിലും പത്ത് ടു ഇരുപത്തിയഞ്ച് ശതമാനം മുതിർന്നവരിലും രോഗലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. രണ്ട് മുതൽ ആറാഴ്ച വരെ ഇടയിലാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്.
സാധാരണയായി ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകാറുണ്ട്. ക്ഷീണം, പനി, വയറുവേദന, ഓക്കാനം, ഛർദി, വയറിളക്കം, വിശപ്പില്ലായ്മ, ചൊറിച്ചിൽ, കണ്ണിലെ വെളുത്ത ഭാഗം, മൂത്രം, ത്വക്ക്, നഖങ്ങൾ എന്നിവ മഞ്ഞ നിറത്തിലാവുക എന്നതാണ് രോഗലക്ഷണങ്ങൾ. രോഗപ്രതിരോധത്തിനായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ആഹാരത്തിന് മുമ്പും ശേഷവും മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. ശീതളപാനീയങ്ങൾ, സംഭാരം, ഐസ്ക്രീം എന്നിവ ശുദ്ധജലത്തിൽ മാത്രം തയ്യാറാക്കുക. കിണറുകളിലും കുടിവെള്ള സ്രോതസ്സുകളിലും ക്ലോറിനേഷൻ നടത്തുക. വീടും പരിസരവും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാതെ വൃത്തിയായി സൂക്ഷിച്ച് ഈച്ച പെരുകുന്നത് തടയുക. സംശയം തോന്നിയാൽ ഉടൻ ചികിത്സ തേടേണ്ടതുണ്ട്. മഞ്ഞപ്പിത്തം വന്നാൽ എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. പഴങ്ങളും പച്ചക്കറികളും മറ്റും ധാരാളമായി കഴിക്കുക. തണുത്തതും തുറന്നുവെച്ചതുമായ ഭക്ഷണപദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഉപ്പിന്റെ അളവ് നിയന്ത്രിക്കുക. കൂടുതൽ വെള്ളം കുടിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കട്ടിയുള്ള ഭക്ഷണം ഒഴിവാക്കുക. കഴിയുമെങ്കിൽ മത്സ്യവും മാംസവും ഒഴിവാക്കുക. ഒപ്പം കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണം മാത്രം കഴിക്കാൻ ശീലിക്കുക.